ഹിന്ദുത്വമായി ശക്തമായ വിയോജിപ്പുള്ളൊരു പത്രമാണ്. ആ പത്രത്തിൽ നൽകിയ ഒരു ഇൻ്റർവ്യൂവിനെ വക്രീകരിച്ചുകൊണ്ട് ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ വിശ്വാസ്യതയെ ദുരുപയോഗിച്ച് ഒരു ജില്ലയിൽ ഒരു പ്രത്യേക വിഭാഗമാണ് ഭൂരിപക്ഷമുള്ളത് എന്നുള്ളത് കൊണ്ട് ആ ജില്ലയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള വൃത്തികെട്ട പ്രചരണം, അത് ഈ കേരളത്തിലെ ജനത തിരിച്ചറിയുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ഇതൊക്കെ അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ ഡൽഹിയിൽ പത്രക്കാരെയും ദൃശ്യമാധ്യമക്കാരെയും പറഞ്ഞ കണ്ട സമയത്ത് പറഞ്ഞത്, ഇത് തീക്കൊണ്ട് തലചൊറിയലാണ്. ആരെങ്കിലും ഇതുമായി സഹകരിക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന എല്ലാ പ്രശ്നങ്ങളിലും ശക്തമായിട്ടുള്ള നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. മൂന്ന് പ്രാവശ്യം വായിച്ചു ഞാനിന്ന്. സംഘപരിവാറിനനുകൂലമായ മൃദു സമീപനം സ്വീകരിക്കുന്നു എന്നുള്ളതിന് ശക്തമായിട്ടുള്ള മറുപടി അദ്ദേഹം സൂചിപ്പിച്ചു. അതോടൊപ്പം തന്നെ പിണറായി പറഞ്ഞു, ദേശദ്രോഹ ശക്തികൾക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാടും അതേത് ഭാഗത്തു നിന്ന് വന്നാലും, ഭൂരിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നാലും ന്യൂനപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നാലും ശക്തമായിട്ടുള്ള നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. ആ പറയുന്ന ഘട്ടത്തിലാണ് ഹവാലയും സ്വർണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതൊക്കെ മുക്കുക എന്നാണല്ലോ പിണറായിക്കെതിരായിട്ടുള്ള കേസ്. മുക്കുകയല്ല ചെയ്തത്, നൂറ്റി അറുപത് കിലോ സ്വർണം പിടിക്കുകയാണ് ചെയ്തത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.